കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് കേരളക്കരയാകെ എല്ലാ മനുഷ്യർക്കും ഇഷ്ടം തോന്നുന്ന, അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള, ഇറങ്ങിയ നാൾ മുതൽ ഇന്ന് വരെ ഇപ്പോഴും മാർക്കറ്റുള്ള ഒരു കിടിലൻ splender തന്നെയാണ്. splender എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് പേർക്ക് നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളിൽ സാക്ഷാത്കരിച്ചിട്ടുള്ള ഒരു വാഹനമാണ് ഈ പറയുന്ന ഈ splender എന്ന് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ആദ്യത്തെ വാഹനം splender ആയിരുന്നു. splender സ്വന്തമാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഒരുവിധം ആളുകളുടെ കയ്യിലൊതുങ്ങാവുന്ന വാഹനവും ഇപ്പോഴും ഇത് തന്നെ. നല്ല മൈലേജ്, നല്ല മെയിൻ്റനൻസ് കുറവ്, അങ്ങനത്തെ ഒരുപാട് ഗുണഗണങ്ങൾ ഉള്ള ഒരു സ്പ്ലെൻഡറാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ സ്പ്ലെൻഡറിൻ്റെ വിശേഷങ്ങളിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നേ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോട്ടാ. അപ്പോൾ നമുക്കൊരു ഊർജ്ജമാവല്ലോ, സ്പ്ലെൻഡറിന് മാത്രം ആരാധകരുണ്ടായ പോരല്ലോ, നമ്മുടെ വീഡിയോസുകളും കൂടുതലായിട്ട് മറ്റുള്ളവരിലേക്ക് ചെല്ലണ്ടേ. അപ്പോൾ ലൈക്ക് ബട്ടൺ അടിച്ച് കിട്ടിയാൽ വളരെ ഉപകാരം. അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ 2026 വരെ പേപ്പറുള്ള സ്പ്ലെൻഡറാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. 2001 മോഡലാണ്. അതിൻ്റെ ടെസ്റ്റൊക്കെ കഴിഞ്ഞ് 2026 വരെ മോഡലുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പുത്തൻ ഇൻഷുറൻസാണ് നിങ്ങൾക്ക് എടുത്തു തരിക. പൊല്യൂഷനും അതുപോലെ തന്നെ പുതിയതാണ് എടുത്തു തരിക. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ സെല്ലറെ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. ഇതിൻ്റെ ഫ്രണ്ട് സ്റ്റെമ്മ് കാര്യങ്ങളൊക്കെ നല്ല വർക്ക്. ഇനി വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് അതിൻ്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു. നല്ല സ്മൂത്ത് സൗണ്ടാണ് കേട്ടോ. ഇനി എൻജിൻ്റെ കാര്യത്തെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, 5 മാസമായിട്ടുള്ളൂ എൻജിൻ്റെ ഫുൾ പണി തീർത്ത് വെച്ചിട്ട്. അപ്പോൾ എൻജിൻ പണിയെക്കുറിച്ച് പെട്ടെന്ന് പേടിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ പണി തീർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി ടയറുകളുടെ കണ്ടീഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ ഓക്കെയാണ്, ഒരു 80% മുകളിൽ ഫ്രണ്ട് ടയറുണ്ട്. ബാക്ക് ടയർ ലേശം കുറവാണ്, അതൊരു 50-ന് താഴെയുള്ളൂ, അല്ലെങ്കിൽ ഒരു 40-ന് താഴേക്കാണ്, 40% താഴേക്കാണ് ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ. പക്ഷേ ഓടിക്കാനൊക്കെ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ഓടിച്ചു കൊണ്ട് കുറച്ച് നാൾ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ എൻജിൻ പണി കഴിഞ്ഞ എല്ലാ 2026 വരെ പേപ്പർ വർക്കുള്ള നല്ല പുതിയ ഇൻഷുറൻസ് ഉള്ള ഈ കിടിലൻ splender uro 2 നിങ്ങൾക്ക് വെറും 27,000 രൂപയ്ക്ക് ഇപ്പോൾ ലഭിക്കും. നിലവിൽ മാർക്കറ്റിൽ വളരെ അന്വേഷണമുള്ള വണ്ടിയാണ്, അതുപോലെ തന്നെ കിട്ടാൻ ലേശം ബുദ്ധിമുട്ടുള്ള വണ്ടിയാണ് splender എന്ന് അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. താല്പര്യമുള്ളവർ സെല്ലറെ വിളിക്കുക, ചെറിയ രീതിയിലൊക്കെ തന്നെ വിലപേശൽ നടക്കുകയുള്ളൂ എന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.